തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തിരിച്ചടി നേരിട്ടതിനു ശേഷം കൃത്യമായി സി പി എം അതിനൊരു പഠനം നടത്തിയെന്നുള്ളത് നമ്മൾ കണ്ടിരുന്നു. അതിനവർ കണ്ടുപിടിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇന്നത്തെ സി പി എമ്മിലെ ഏറ്റവും താഴെയുള്ള അണികൾ മുതൽ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ ജനങ്ങളിൽ നിന്നും വളരെയധികം അകന്നു പോയിരിക്കുകയാണ് എന്നുള്ളത് അത് യാഥാർത്ഥ്യമായ ഒരു കാരണം കാര്യം തന്നെയാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും എങ്ങനെയാണ് ജനങ്ങളെ ജനങ്ങളോട് പെരുമാറുന്നത് എന്നുള്ളത്. കഴിഞ്ഞ കുറച്ച് സമയങ്ങൾക്ക് മുൻപായിരുന്നു ഇത്തരത്തിലൊരു സെൽഫി എടുക്കാൻ ഒരു സ്ത്രീ വന്നപ്പോൾ നോ പറഞ്ഞുകൊണ്ട് മുഖത്തടിച്ചതുപോലെ നീങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അത് ഒരു സംഭവമല്ല, ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കടക്ക് പുറത്ത് എന്നുള്ള അദ്ദേഹത്തിന്റെ പരാമർശം ഒരിക്കലും മറക്കാനിടയില്ല. അതുപോലെ തന്നെ മറ്റൊരു ഗുരുതരമായ ഒരു ആരോപണം ഈ പറയുന്ന സി പി എം കണ്ടുപിടിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ എൽ ഡി എഫ് മുന്നണി കണ്ടെത്തിയിരിക്കുന്നത് സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചകളാണ്. സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചകൾ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള ആളുകളെ മത്സരിപ്പിക്കാൻ നിർത്തുന്നതും ഒരു ഒരർത്ഥത്തിൽ തിരിച്ചടി നേരിടാൻ കാരണമായിട്ടുണ്ടെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇവർ പറയാത്തൊരു കാരണമുണ്ട്, ഭരണവിരുദ്ധ വികാരം അല്ലെങ്കിൽ പിണറായി വിരുദ്ധത. ഇത് മാത്രം മറച്ചു വെച്ചുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ഈ പറയുന്ന ജനങ്ങളിലേക്ക് കൂടുതൽ അടുത്താലും അല്ലെങ്കിൽ ജനങ്ങളുടെ വീടുകളിലേക്ക് കയറി ചെന്നുകൊണ്ട് വളരെയധികം അടുത്തുകൊണ്ട് എത്രത്തോളം പ്രവർത്തകർ ചെന്നു എന്ന് പറഞ്ഞാലും ഈ പറയുന്ന ഭരണവിരുദ്ധ വികാരം അല്ലെങ്കിൽ ഈ പറ പിണറായി വിരുദ്ധത എന്ന് പറയുന്ന സംഭവം ഒരിക്കലും മാറ്റാൻ സാധിക്കില്ല എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ.
ഹർഷ ഹർഷ പറഞ്ഞ അവസാനത്തെ ആ ഒരു വാചകത്തിൽ അല്ലെങ്കിൽ ആ വാക്യത്തിൽ ഞാൻ തുടങ്ങുക. അതായത് ഭരണവിരുദ്ധ വികാരം, ഭരണവിരുദ്ധ വികാരത്തെക്കാൾ ഉപരി ഹർഷ പറഞ്ഞ പോലെ പിണറായി വിരുദ്ധ വികാരമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് അതിനെ നമുക്ക് നമ്മൾ എന്ന് പറയുന്ന രാഷ്ട്രീയ വിദ്യാർത്ഥികൾ പറയുന്നതല്ല, നമ്മൾ അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന് എന്ന് പറയുന്ന ദേശാഭിമാനിയിൽ നീണ്ട കാലം മാധ്യമപ്രവർത്തകനായിരുന്ന, പാർട്ടി അച്ചടക്ക നടപടി നേരിട്ട ഒരു മാധ്യമപ്രവർത്തകനുണ്ട്. അദ്ദേഹം എറണാകുളത്ത് താമസിക്കുകയാണ്. അദ്ദേഹത്തെ കാണാനായി നമ്മുടെ ചില സുഹൃത്തുക്കൾ മാധ്യമപ്രവർത്തകർ പോയി. അദ്ദേഹത്തിന് ഇപ്പോൾ സംസാരിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പാർട്ടി വി എസിനോടൊപ്പം നിന്നു, ബഹുമാനപ്പെട്ട സഖാവ് വി എസിനോടൊപ്പം നിന്നു എന്ന കാരണം കൊണ്ട് അണ്ടർലൈൻ ചെയ്യപ്പെട്ട് മാറ്റി നിർത്തിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ചെന്ന് അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, സഖാക്കളെ വേറൊന്നുമില്ല, സുഹൃത്തുക്കളെ വേറൊന്നുമില്ല, ഇവിടെ സംഭവിക്കാൻ പോകുന്നത് പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി പദവി നിങ്ങൾ മാറ്റിക്കോളൂ, ആ വ്യക്തി, ആ വ്യക്തിയോടുള്ള വെറുപ്പായിരിക്കും ഇന്ന് കേരള സമൂഹം മറിച്ച് വോട്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്യുന്നത്. രണ്ട്, ഹർഷ പറഞ്ഞതിൽ മറ്റൊരു പോയിന്റ് കൂടെയുണ്ട്. ഇവിടെ ഈ പാർട്ടി തിരുത്തൽ, അതായത് ഹർഷ എപ്പോഴും ഇങ്ങനെയാണ്, സി പി എം എന്ന് പറയുന്ന പാർട്ടി എല്ലാം കാണിക്കും, എല്ലാം ചെയ്യും, ചെയ്യുന്ന സമയത്ത് ചിന്തിക്കില്ല. ഇപ്പോൾ സഖാക്കൾ തിരുത്തണം എന്ന് പറഞ്ഞു. ഹർഷ, എനിക്ക് നേരിട്ടറിയാം, നിരവധി അനുഭവങ്ങളുണ്ട്. ഇപ്പൊ എസ് ഐ ആർ ഇവിടെ വന്നു, ഇതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, വോട്ട് ഉറപ്പ് വരുത്തണം.
ഉം അതെ
ഹർഷ, ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് വരട്ടെ, ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ഇപ്പൊ ഹർഷയുടെ വീട്ടിൽ, ഞാൻ ഉദാഹരണം പറയുന്നതാണ്, ഹർഷയുടെ രാഷ്ട്രീയം എനിക്കറിയില്ല, ഹർഷയുടെ വീട്ടിൽ എട്ട് പേരുണ്ട്. എട്ട് പേരിൽ വാപ്പച്ചി, ഉമ്മ, നിങ്ങളുടെ ഹസ്ബൻഡ്, അല്ലെങ്കിൽ പോട്ടെ അഞ്ച് പേരുള്ളതിൽ മൂന്ന് പേരെങ്കിലും പാർട്ടി അനുഭാവികളാണെന്ന് വ്യക്തമായൊരു കണക്ക് അവർക്കുണ്ടാകും.
അതെ.
മൂന്ന് പേരുണ്ടെന്ന് വെക്കുക. ഈ കണക്ക് അവർ കൃത്യമായി വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യും.
വോട്ട് ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്ര പേര് വോട്ട് ചെയ്തെന്ന് പറയുമ്പോൾ തങ്ങളുടെ സഖാക്കൾ വോട്ട് ചെയ്തെന്ന കണക്ക് ഈ പറയുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടി കൊടുക്കും.
ഉണ്ടായിരുന്നു, അത് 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 യാഥാർത്ഥ്യമാണ്, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, അതാണ് പോയിന്റ്. അതായിരുന്നു, അതാണ് പോയിന്റ്, അതാണ് പോയിന്റ്.
പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് തന്നെയാണ്.
ഉണ്ടായിരുന്നു.
അതെ, അത് പാസ്റ്റ് ആണ്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇപ്പോഴത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി അവർക്ക് തിരിച്ചടി നേരിട്ടതിന് പ്രധാന കാരണം അത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു.
ഞാൻ ഇടയ്ക്ക് എസ് I R പറഞ്ഞത് ഞാൻ എനിക്കൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ അനുവദിക്കണം.
അതെ, തീർച്ചയായിട്ടും പറഞ്ഞോളൂ.
ആ അപ്പൊ ഈ എസ് ഐ ആർ എന്ന് പറയുന്ന സാധനം ഇപ്പൊ വന്നിരിക്കുന്ന പുതിയൊരു സംഗതിയാണ്. അപ്പൊ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് പാർട്ടിയിൽ വളരെ നാളായി നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞതാണ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടി ഘടകത്തെ വിളിക്കുന്നു, സഖാവേ, എൻ്റെ പേരും എൻ്റെ ഭാര്യയുടെ പേരും ഞങ്ങൾ ഇരുപത് കൊല്ലമായി അവിടെ താമസിക്കുകയാണ്, ഞങ്ങളുടെ പേര് അതിലില്ല, എസ് ഐ ആറിൽ അത് ചേർക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത്? ഹർഷ പറഞ്ഞ പാസ്റ്റ്, അതായത് കഴിഞ്ഞ കാലത്തെ സഖാക്കളാണെങ്കിൽ സഖാവ് ഒരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ ഐഡന്റിറ്റി കാര്യങ്ങളൊക്കെ അവിടെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ കൊടുത്തോളൂ, ഞങ്ങൾ ചെയ്യും. ഇപ്പോൾ ആ പറഞ്ഞ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞ അവൻ്റെ അവൻ്റെ മേൽഘടകം പറഞ്ഞത് നമുക്കറിഞ്ഞൂടാ, നിങ്ങളത് വേണമെങ്കിൽ കൊണ്ടുപോയി ഓൺലൈനിൽ ചോദിക്കുക, അക്ഷയയിൽ കൊണ്ടുപോയി എന്ത് വേണോ ചെയ്തോ. അവൻ മനസ്സിൽ കുറിച്ചു, വോട്ട് എൻ്റെതും എൻ്റെ ഭാര്യയുടെയും എൻ്റെ കുടുംബത്തിൻ്റെ അല്ലേ, ഇത്തവണ ഞാൻ നിങ്ങൾക്ക് തരുന്നത് തന്നെ, നിങ്ങൾ തോന്നിയ പോലെ ചെയ്തോ. ഇതാണ് ഇന്നത്തെ സഖാക്കൾ എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
സഖാവ് എന്ന വാക്കിനൊരു അർത്ഥമുണ്ട്, സുഹൃത്തെന്നാണ്, സുഹൃത്തെ എന്നാണ് എൻ്റെ അർത്ഥം. ഒരു ഒരു സഖാവ് മറ്റൊരു സഖാവിനെ സഖാവ് എന്ന് വിളിക്കുന്നത് എന്തർത്ഥത്തിൽ എന്നറിയോ? ഹർഷ ഇപ്പോൾ ഒരു സി പി എം എന്ന് പറയുന്ന പാർട്ടിയിൽ അംഗമാണെന്ന് വെക്കുക, അല്ലെങ്കിൽ പോട്ടെ നമ്മളൊരു സുഹൃത്ത് അംഗമാണെന്ന് വെക്കുക, അദ്ദേഹത്തിൻ്റെ മകൾക്കൊരു പരീക്ഷ എഴുതണം, പാലക്കാട് പാലക്കാട് പരീക്ഷ എഴുതണം, അല്ലെങ്കിൽ തൃശ്ശൂർ പരീക്ഷ എഴുതണം. ഇവിടുന്ന് ഈ സഖാവ് ആ അവിടെയുള്ളൊരു മറ്റൊരു സഖാവിനെ വിളിക്കും, നമ്മുടെ സഖാവിൻ്റെ മകൾ പരീക്ഷയ്ക്ക് വരുന്നുണ്ട്, സഖാവ് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഈ വാക്കിനൊരു അർത്ഥമുണ്ട്, കൂട്ടുകാരനൊരു അർത്ഥമുണ്ട്. ഇന്നിവിടെ ആർക്കുണ്ട്, എന്തുണ്ട്, ഒലക്കര മൂടുണ്ട് എന്ന് സഖാക്കൾ തന്നെ പറയും. ബാക്കി പറഞ്ഞോളൂ.
അതെ, തീർച്ചയായിട്ടും. അപ്പോ ഈ പറയുന്ന കണക്കുകൾ കൃത്യമായ ഒരു സമയത്ത് ഒരു വീട്ടിൽ നിന്നും എത്ര വോട്ട് കിട്ടുമെന്നുള്ളത് കൃത്യമായ ഒരു കണക്ക് ഇവർക്ക് ഉണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇന്നിപ്പോൾ അതില്ല. അത് മറിച്ച് കോൺഗ്രസിനകത്ത് ആ ഒരു കണക്കുകൾ കൃത്യമായി ഉള്ളത് തന്നെയാണ് കോൺഗ്രസിന്റെ വിജയത്തിന്റെ രഹസ്യം എന്നുള്ളതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്.
അല്ല അല്ല ഹർഷ, അത് അത് ഞാൻ ഒന്നുകൂടെ പറയും. അതായത് ബഹുമാനപ്പെട്ട വി ഡി സതീശൻ അദ്ദേഹം പ്രതിപക്ഷ നേതാവായതിനു ശേഷം കുറെ അച്ചടക്കമൊക്കെ ഈ പാർട്ടിക്കകത്തുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
പിന്നെ ബഹുമാനപ്പെട്ട K Sudhakaran K P C C president ആയിരുന്ന സമയത്ത് അദ്ദേഹം ഒരു സെമി കേഡർ പാർട്ടിയായി ഇതിനെ മാറ്റുമെന്ന് പറഞ്ഞു. ഈ സി പി എം എന്ന് പറയുന്നത് കേഡർ പാർട്ടി എന്ന് പറയും, പക്ഷെ ഇപ്പൊ കേഡറൊന്നുമല്ല. ഹർഷ, ഈ പറയുന്ന നമ്മളെ ഒരു റിപ്പോർട്ട് നമ്മളിപ്പോൾ വായിച്ചിട്ട് ആണ് നമ്മളിത് സംസാരിക്കാതിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ബ്രാഞ്ച് കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റിയിലൊക്കെ എന്ത് ചർച്ചയാണ് നടക്കുന്നത്,
അതെ, തീർച്ചയായിട്ടും. അവരൊക്കെ ജനങ്ങളിൽ നിന്നും അകന്ന് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അവർക്ക് ഇപ്പോ ഈ പറയുന്ന ജനങ്ങളുടെ വോട്ട് കിട്ടിയാൽ എന്ത്, കിട്ടിയില്ലെങ്കിൽ എന്ത്, ആ ഒരു ധാർഷ്ട്യത്തോട് മാറി. അതിനേക്കാൾ ഉപരി അതെ അതിനേക്കാൾ ഉപരി പ്രധാനമായും എടുത്തു പറയുന്ന മറ്റൊരു കാരണം സ്ഥാനാർത്ഥി നിർണയമാണ്.
ഏത് പാർട്ടി എന്ത് പാർട്ടി.
വലിയ രീതിയിൽ സ്ഥാനാർത്ഥി നിർണയം ഈ പറയുന്ന വോട്ടിനെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയുന്ന അതിൽ ഈ പറയുന്ന സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഭൂരിഭാഗം ആളുകളും ഏതെങ്കിലുമൊക്കെ കേസിൽ പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കൊലക്കേസ് പ്രതികളായിട്ടുള്ള ആളുകളൊക്കെ നമ്മൾ കണ്ടിരുന്നു.
അത് വളരെ കറക്റ്റായിട്ട് പോയിന്റാ. അല്ല, അത് മാത്രമല്ല ഹർഷ, ഒരു അല്ല അത് പറഞ്ഞോളൂ പറഞ്ഞോളൂ കറക്റ്റ് കറക്റ്റ് അതെ
അല്ല, നമ്മൾ കണ്ടിരുന്നു കണ്ണൂരിൽ ഇത്തരത്തിലൊരു അതെ കണ്ണൂരിലൊരു കേസ് ഉണ്ടായിരുന്നു. അതായത് പോലീസ് ജീപ്പിനെതിരെ ബോംബെറിഞ്ഞ പ്രതിയെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുന്ന ഒരു സാഹചര്യം. പിന്നീട് ഈ പറയുന്ന പ്രതി വിധി തേടിയത്, ഇലക്ഷന് വിധി തേടുന്ന സമയത്ത് അയാൾ ജയിലിലായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം അയാൾ തിരിച്ച് ജയിലിൽ നിന്നും പുറത്തിറങ്ങുന്നു. പയ്യന്നൂരിൽ ഈ പറയുന്ന കുഞ്ഞികൃഷ്ണന്റെ വീട്ടിന് മുൻപിൽ പ്രകടനം നടത്താനും പയ്യന്നൂരിൽ കുഞ്ഞികൃഷ്ണനെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി ഇയാളുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അപ്പോൾ സി പി എം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന ക്രിമിനൽസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയായി സി പി എം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകളെയാണ് ഈ പറയുന്ന സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥികളായി നിർത്തുന്നത്, അല്ലെങ്കിൽ അവരെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി അവർക്ക് ആവശ്യമായ അവസരങ്ങൾ നൽകി കൊടുക്കുന്ന, ആവശ്യത്തിലധികം അവസരങ്ങൾ നൽകി കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. ഇതൊക്കെ ജനങ്ങളുടെ പ്രീതി നഷ്ടപ്പെടാൻ അല്ലെങ്കിൽ ജനങ്ങൾക്ക് പാർട്ടിയോടുള്ള വിശ്വാസം നഷ്ടപ്പെടാനുള്ള ഒരു പ്രധാന കാരണമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
തീർച്ചയായിട്ടും ഹർഷ, അതിനകത്ത് ഒരു ഒരു കാര്യം കൂടെ നമുക്ക് പറയാനുണ്ട്. അതായത് ഈ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് പറഞ്ഞു, ഒരു ജയിൽ പുള്ളിയെക്കുറിച്ച് പറഞ്ഞു.
അതെ,
അപ്പോൾ ഹർഷ, ഞാൻ ഒന്നുകൂടെ പറയാം. തിരുവനന്തപുരത്ത് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ ജയിച്ചിരിക്കുന്ന ഒരു സ്വതന്ത്രനാണ്. ആൾ എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ച ആണ്, എൻ്റെ സീനിയറാണ്. അയാളൊരു പഴയ സി പി എംകാരനാണ്. പഴയ സി പി എം, ഞങ്ങളുടെ സ്കൂളിൽ രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങളെല്ലാവരും ഒരു ഈ പറയുന്ന ഒരു ഇടത് ചായ്വുള്ള മലയാളം മീഡിയം ഇംഗ്ലീഷ് മീഡിയം ഉണ്ടായിരുന്നു. അപ്പോൾ മലയാളം മീഡിയത്തിലുള്ളവരൊക്കെ ഈ പറയുന്ന ഒരു ഇടത് ചായ്വ് ഉള്ളവരായിരുന്നു. ആ ഇടത് ചായ്വിൽ ഉള്ള ഒരു വ്യക്തിയായിരുന്നു ഈ എൻ്റെ സീനിയറായ ഈ വ്യക്തി. ഇയാൾ വി എസ് പക്ഷത്തുണ്ടായിരുന്ന ഒരാളാണ്. പാർട്ടിയുടെ ഈ പറഞ്ഞ രീതിയിലുള്ള ഇപ്പോഴത്തെ ചട്ടമ്പിത്തരം നിറഞ്ഞ സഖാക്കൾ കഴിഞ്ഞ പതിനഞ്ച് കൊല്ലം കൊണ്ട്, പതിനഞ്ച് ഇരുപത് കൊല്ലം കൊണ്ട് ഈ പാർട്ടിക്കുണ്ടായിട്ടുള്ള മാറ്റമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയ ശേഷം ഉണ്ടായ മാറ്റം ഒന്ന് പച്ചയ്ക്ക് പറയേണ്ടി വരും. അങ്ങനെയാണ് മാറ്റം ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ വന്നാൽ ഈ ഈ പറയുന്ന ചെറുപ്പക്കാരെ അവിടെ സ്ഥാനാർത്ഥിയായി. സ്ഥാനാർത്ഥിയായപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ അവിടെ തിരുവനന്തപുരത്ത് തന്നെ മറ്റൊരു സ്ഥലത്ത് ഒരു എ ക്ലാസ് പിന്നെ ഒരു ക്രിമിനൽ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അയാൾ ഏരിയ കമ്മിറ്റി ആ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയാണ്.
സ്ഥാന ആ ഓക്കെ
ഏരിയ കമ്മിറ്റി സെക്രട്ടറി തന്നെ, അതായത് സംഘടനാ കാര്യങ്ങൾ സെക്രട്ടറിയിൽ തന്നെ ആയിരിക്കുന്ന ആൾ തന്നെ സ്ഥാനാർത്ഥിയാകുന്നു. അപ്പോൾ ഈ പറയുന്ന പോലെ ഈ ചെറുപ്പക്കാരൻ്റെ ബന്ധുവാണ്. എന്തിനാണ് വെറുതെ ഈ പറയുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സ്പർദ്ധയുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യമില്ല. നോമിനേഷൻ കൊടുക്കാൻ പോയി ആ ചെറുപ്പക്കാരനെ അവിടെ ഇട്ട് തല്ലുകയാണ്.
അതെ, ഇത് എത്രയോ സംഭവങ്ങൾ ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു.
അത് വാർത്ത വാർത്ത അത് പത്രത്തിൽ വന്ന വാർത്തയാണ്.
അതെ, തീർച്ചയായിട്ടും. അതുപോലെ തന്നെ നോമിനേഷൻ നൽകാൻ പോയ മറ്റൊരു വനിതയെ കണ്ണൂരിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അതായത് ബിരുദാനന്തര ബിരുദം നേടിയ ഒരു വ്യക്തി, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ഒരു യുവതിയോട് അല്ലെങ്കിൽ ഒരു വനിതയോട് കൃത്യമായി സി പി എം പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുത്തും വായനയും അറിയില്ല, അപ്പൊ പിന്നെ നിങ്ങളൊക്കെ ഈ പറയുന്നത് പോലെ സ്ഥാനാർത്ഥിയായി നിന്നതുകൊണ്ട് എന്ത് ഗുണമാണുള്ളത്, നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയായി നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നോമിനേഷൻ നൽകാതെ പിൻവലിപ്പിച്ചുകൊണ്ട് വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടപെട്ട് പാലക്കാട് ഒരു കേസ് നമ്മൾ കണ്ടിരുന്നു. ഇത്തരത്തിൽ നോമിനേഷൻ നൽകാൻ പോകുന്ന വ്യക്തിയെ തടഞ്ഞു വെക്കുന്നതും പിന്നീട് രാഹുൽ ഇടപെട്ടുകൊണ്ട് നോമിനേഷൻ നൽകുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇതൊരു തുടർക്കഥയായിരുന്നു കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, ഏതായാലും സഖാക്കളെ സംബന്ധിച്ച് അവർക്കൊരു തിരിച്ചറിവ് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്.
അതെ,
ഇനി ഒരു തിരിച്ചറിവ് കൂടെ ഉണ്ടാവും. ഹർഷ ഹർഷ പറഞ്ഞു, നമ്മുടെ തുടക്കത്തിൽ ഈ സംസാരത്തിന് തുടക്കത്തിൽ പറഞ്ഞു, അതായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇതുവരെ ഇവർ ചർച്ച ചെയ്തില്ല. ഇവരുടെ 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 അവലോകനം നടത്തും.
ഉം
ഈ നമ്മൾ പണ്ട് നാട്ടുമ്പുറത്തൊരു ഒരു പറയും, ചത്ത കുഞ്ഞിൻ്റെ ജാതകം നോക്കുക എന്ന് പറയും. ചത്ത കുഞ്ഞിൻ്റെ ജാതകം നോക്കിയിട്ട് എന്ത് കിട്ടാനാണ്? അപ്പോൾ ഇത് ചത്തതിന് ശേഷം ജാതകം നോക്കുന്നത് ഇവരുടെ കൂടെയുള്ള കൂടെ പറപ്പാണ്. ഇനിയിപ്പോൾ അവർ ജാതകം നോക്കുമ്പോൾ ഈ പഴി ഈ കഴിയുന്ന ഇപ്പോൾ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ജാതകം നോക്കുമ്പോൾ പറയും, മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണമായിരുന്നു, മുഖ്യമന്ത്രിയുടെ വരട്ട് തത്വവാദം മാറ്റേണ്ടതായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ആരാണെന്നറിയോ? അദ്ദേഹം ഇപ്പോൾ സ്റ്റാലിനാണ്.
അതെ
അദ്ദേഹം സോവിയറ്റ് യൂണിയനിലെ സ്റ്റാലിൻ്റെ സ്റ്റൈലാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സ്റ്റാലിൻ ജീവിച്ചിരിക്കുമ്പോൾ സ്റ്റാലിനെ തിരുത്താൻ ആരും പാർട്ടിയിൽ ഉണ്ടായിരുന്നില്ല, പേടിയായിരുന്നു. സ്റ്റാലിൻ മരിച്ച ശേഷമാണ് പാർട്ടിയിൽ പറഞ്ഞത് സ്റ്റാലിൻ അത് ചെയ്ത് അന്ന് ചെയ്തതെല്ലാം തെറ്റായിരുന്നു. ഇവിടെ അങ്ങനെയില്ല. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇപ്പൊ ഈ കഴി ഇപ്പൊ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ചർച്ച വരുമ്പോൾ ചർച്ചയിൽ സഖാക്കൾ പറയും സഖാക്കൾ പറയും അത് ഞാൻ ഞാനീ പറയുന്ന പോലെ സഖാക്കൾ പറയുന്നു പറയുന്നില്ല, എനിക്ക് വലിയ ഊർജ്ജം ഉണ്ടായിരുന്നു ഞാൻ പറയുന്നതൊന്നുമല്ല. അവർ പറയും, അവർക്ക് പറയേണ്ടി വരും. മുഖ്യമന്ത്രി ആയി ഉണ്ടായിട്ടിരുന്ന ഉണ്ടായിട്ടുണ്ടായിരുന്ന പോളിറ്റ് ബ്യൂറോയിലെ അംഗമായിട്ടുള്ള പോളിറ്റ് ബ്യൂറോ അംഗമായ പിണറായിയിലെ പിണറായി വിജയൻ എന്ന വ്യക്തി മുഖ്യമന്ത്രിയായിരുന്നു കൊണ്ട് പത്ത് വർഷം അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ ജനങ്ങൾ ഒട്ടും തന്നെ അദ്ദേഹത്തെ അക്സെപ്റ്റ് ചെയ്തിരുന്നില്ല, അദ്ദേഹത്തെ സ്വീകരിച്ചിരുന്നില്ല എന്ന് അദ്ദേഹത്തിന് പോലും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല, പാർട്ടിക്കും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് മൂന്നാമതൊരുണ്ടായിരുന്ന ഒരു സ്വപ്നം നമുക്ക് കിട്ടാതെ പോയതെന്ന് തിരിച്ചറിയുന്നൊരു സമയം നമുക്ക് കാണാൻ കഴിയും. നമ്മളത് കാണും, തീർച്ചയായിട്ടും നമ്മളത് കാണും.
അതെ തീർച്ചയായിട്ടും.